Hi friends, Flowers online ബൊട്ടിക്കിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വീഡിയോയ്ക്ക് നമുക്ക് ഒരുപാട് സപ്പോർട്ടാണ് എല്ലാവരും തന്നത്, ഒരുപാട് thanks ഉണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന സൈഡ് സ്ലിറ്റ് ആയിട്ട് വരുന്ന കളക്ഷൻ ആണ്. റീസ്റ്റോക്ക് ആണ്. പുതിയ കളർ ചാർട്ടിൽ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഇന്നത്തെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. നമ്മൾ ഇതിന്റെ കൂടെ ഓഫർ കളക്ഷനും ആഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്ന കളക്ഷൻ നമ്മൾ കുറച്ച് സൈസൊക്കെ നമുക്ക് റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അത് ഈ വീഡിയോയുടെ കൂടെ കാണിക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഞാൻ വെയർ ചെയ്തേക്കുന്നതാണ് നമ്മുടെ വിചിത്ര സിൽക്ക് ഫാബ്രിക്കിൽ വരുന്ന കളക്ഷൻ. ഇത് നമ്മൾ നേരത്തെ രണ്ട് കളർ ചാർട്ടിൽ കൊണ്ടുവന്നപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് ആയിരുന്നു വന്നത്. അതുകൊണ്ടാണ് നമ്മൾ പുതിയ കളറിൽ ഇപ്പൊ വീണ്ടും റീസ്റ്റോക്ക് ചെയ്തേക്കുന്നത്. ഫസ്റ്റ് കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തേക്കുന്ന കളറാണ്. നല്ലൊരു ഡാർക്ക് പീച്ച് ഷെയ്ഡിലാണ് വരുന്നത്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി അഞ്ചര ടു നാൽപ്പത്തി ആറിനടുത്താണ് കുർത്തിക്ക് ലെങ്ത് വരുന്നത്. എല്ലാവർക്കും അറിയാലോ, ഇതിനകത്ത് ഇങ്ങനെ നല്ല ഭംഗിയിൽ ലൈൻസ് ആണ് പോയേക്കുന്നത്. ഒരു പാർട്ടി വെയർ ടച്ച് തരുന്ന ഒരു ഫാബ്രിക് ആണ് വിചിത്ര സിൽക്ക് ഫാബ്രിക്. സൈഡ് സ്ലിറ്റ് ആണ്, ബോഡിയിൽ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. ഫസ്റ്റ് കളർ ഞാൻ വെയർ ചെയ്തേക്കുന്ന കളറാണ്. ഡാർക്ക് പീച്ച് ആണ് ഷെയ്ഡ് വരുന്നത്. ഇങ്ങനെ വരുവേ, നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. കണ്ടല്ലോ, ലെങ്ത് വരുന്നത് നാൽപ്പത്തിയാറിനടുത്ത് ലെങ്ത് വരുന്നുണ്ട്. ഫുൾ ലെങ്ത് വരെയും ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. നല്ല ഭംഗിയുള്ളൊരു റൗണ്ട് നെക്ക് വന്നിട്ട് അതിൽ വി പോലൊരു ചെറിയൊരു കട്ട് കൊടുത്താണ് ചെയ്തേക്കുന്നത്. എം തൊട്ട് ഡബിൾ എക്സൽ സൈസ് വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L size വരെയാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. അതും ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് കളർ ഡാർക്ക് പീച്ച് ആണ്. നെക്സ്റ്റ് കളർ കാണാം. നെക്സ്റ്റ് കളർ വരുന്ന നല്ലൊരു ഡാർക്ക് കോഫി ബ്രൗൺ കളറിലാണ് വന്നേക്കുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഇത് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു പാർട്ടി വെയർ ഫീൽ തരുന്ന ഒരു ഫാബ്രിക് ആണ് വിചിത്ര സിൽക്ക് ഫാബ്രിക്. നല്ലൊരു കളറല്ലേ കോഫി ബ്രൗൺ. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. സൈഡ് സ്ലിറ്റ് ആണ്, ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരുവേ. M, L, X L, double X L സൈസിലാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. പ്രൈസ് വരുന്നത് ത്രീ ഡബിൾ നയൻ മാത്രമാണ്. എം എന്ന് പറയുന്ന arm to arm hole measurement thirty eight ആണ്. എൽ എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. എക്സ് എൽ എന്ന് പറയുന്നത് ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സ് എൽ എന്ന് പറയുന്നത് ഫോർട്ടി ഫോർ ആണ്. നമുക്ക് സൈസസിന് ഒരിക്കലും റിട്ടേൺ നൽകുന്നതല്ല. നിങ്ങളുടെ സൈസ് ഏതാണോ അത് നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുക. ഡാമേജ് പ്രോഡക്റ്റിന് ഓപ്പൺ വീഡിയോ മസ്റ്റ് ആയിട്ടും എടുത്തു വെക്കുക. ഡാമേജ് പ്രോഡക്റ്റിന് നമ്മൾ റിട്ടേൺ നൽകുന്നതായിരിക്കും. നമ്മൾ ഡബിൾ ചെക്ക് ചെക്ക് ചെയ്തിട്ടാണ് ഇവിടുന്ന് അയക്കുന്നത്. നമ്മുടെ കണ്ണിൽ കാണാത്ത എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മൾ ഡാമേജിന് റിട്ടേൺ നൽകുന്നതാണ്. സൈസസിന് നമ്മൾ ഒരിക്കലും റിട്ടേൺ നൽകത്തില്ല. സൈസ് നിങ്ങൾ നോക്കി പർച്ചേസ് ചെയ്യുക കേട്ടോ. രണ്ടാമത്തെ കളർ വരുന്ന നല്ല കോഫി കളറിലാണ് വരുന്നത്.
മൂന്നാമത്തെ കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. മൂന്നും നല്ല സൂപ്പർ കളറാണ്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടും ഓഫീസിലൊക്കെ പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഒന്നോ രണ്ടോ കളറൊക്കെ വാങ്ങിച്ച് വെക്കാം. കണ്ടല്ലോ, മൂന്നും നല്ല സൂപ്പർ കളറിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. M to double X L size വരെയാണ് അവൈലബിൾ ആക്കിയേക്കുന്നത്. Medium, large, X L, double X L സൈസിലാണ് കളക്ഷൻ അവൈലബിൾ ആക്കിയേക്കുന്നത്. ത്രീ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളക്ഷൻ വരുന്നത് നമ്മൾ ഈ അടുത്തിടയ്ക്ക് കൊണ്ടുവന്ന ഒരു കളക്ഷൻ ആയിരുന്നു, ജോർജറ്റിൽ വരുന്നൊരു ചിക്കൻ കാരി കളക്ഷൻ. അത് നമ്മൾ മൂന്ന് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നത്. അതിന്റെ ഓരോ സൈസ് അവൈലബിൾ ആയിട്ടുണ്ട്. ബ്ലാക്ക് ആണ് ഫസ്റ്റ് വൺ വരുന്നത്. ചിക്കൻ കാരിയാണ്, ജോർജറ്റ് ഫാബ്രിക്കിൽ സൈഡ് സ്ലിറ്റ് ആണ്. നാൽപ്പത്തി ആറരയാണ് ലെങ്ത് വരുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവിൽ വിത്തൗട്ട് ലൈനിങ്ങിലാണ് ചെയ്തേക്കുന്നത്. ലാർജ് സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് കളർ വരുന്നത് ഗ്രേ ആണ്. ഇതിന്റെ എല്ലാ ഓരോ സൈസസും നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫീച്ചേഴ്സ് സെയിം ആണ്. എം സൈസ് ചിക്കൻ കാരിയാണ്, ജോർജറ്റിൽ വരുന്ന എം സൈസ് ആണ്. ഫോർ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മൂന്നാമത്തെ കളർ വരുന്നത് ബ്ലൂ ആണ്. അവൈലബിൾ സൈസ് വരുന്ന ഡബിൾ എക്സൽ ആണ്. ഫോർ ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ത്രീ പീസ് സെറ്റിന്റെ കളക്ഷൻ ആണ്. സ്കേർട്ട്, ക്രോപ്പ് ടോപ്പ്, ജാക്കറ്റ്. ഇത് നമ്മൾ രണ്ട് പ്രാവശ്യം ഇപ്പോൾ ഓൾറെഡി റീസ്റ്റോക്ക് ചെയ്തായിരുന്നു. നമുക്ക് ഒരുപാട് എൻക്വയറീസ് ആണ് ഈ ഒരു കളക്ഷന് വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഇതിന്റെ മൂന്ന് കളറിന്റെയും ഓരോ പീസ്, ഓരോ സൈസിന്റെ കുറച്ച് കളക്ഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ആ സൈസ് ഏതൊക്കെയാണെന്ന് ഞാനൊന്ന് മെൻഷൻ ചെയ്യാവേ. ക്രോപ്പ് ടോപ്പ് മൂന്നിന്റെയും വരുന്ന വൈറ്റ് ആണ്. സ്കേർട്ടും ജാക്കറ്റും മാത്രമാണ് കളർ വ്യത്യാസം വരുന്നത്. ഫീച്ചേഴ്സ് എല്ലാം സെയിം ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം. നമുക്കിപ്പോ ബ്ലാക്കിൽ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും ഡബിൾ എക്സൽ സൈസും അവൈലബിൾ ആണ്. ക്രോപ്പ് ടോപ്പ് വരുന്ന ഇതാണ്. അതിന്റെ സ്കേർട്ട് വരുന്ന ഇതേപോലെ പ്രീമിയം കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സ്കേർട്ടാണ്. സ്കേർട്ട് ഇതേപോലെ ഒരു ഫോർട്ടി നയൻ ഫിഫ്റ്റിക്ക് അടുത്ത് സ്കേർട്ട് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ജാക്കറ്റ് വരുന്നത് ഇതേപോലെ ബ്ലാക്ക് ഷെയ്ഡിലാണ് ജാക്കറ്റ് വരുന്നത്. ഇന്നർ വരുന്നത് വൈറ്റ് ആണ്. സ്കേർട്ടും ജാക്കറ്റും വരുന്ന സെയിം കോട്ടൺ ഫാബ്രിക്കിലാണ്. ഇത് ജോർജറ്റ് ഫാബ്രിക്കിലാണ് ചെയ്തേക്കുന്നത്. ഈ ബ്ലാക്കിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്ന ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇത് നമ്മൾ സെവൻ ഡബിൾ നയൻ ആയിരുന്നു റേറ്റിന് കൊണ്ടുവന്നത്. പക്ഷേ ഓഫർ റേറ്റിൽ ഇപ്പോൾ ഇട്ടേക്കുന്നത് സിക്സ് ഡബിൾ നയൻ ആണ്. ലാർജും ഡബിൾ എക്സലും ബ്ലാക്കിന്റെ അവൈലബിൾ ആണ്. നെക്സ്റ്റ് ഞാൻ നിവർത്തി കാണിക്കുന്നില്ല, ജസ്റ്റ് കളർ മാത്രം പറയാതെ. ഇതേപോലെ വരുന്ന ഗ്രീൻ ആണ് സ്കേർട്ടും അതിന്റെ ജാക്കറ്റും വരുന്നത്. അപ്പൊ ഇതിന്റെ നമ്മുടെ ഫുൾ വീഡിയോ നമ്മുടെ ചാനലിനകത്തുണ്ട്. ഈ ഗ്രീൻ കളറിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് വരുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ്. ഫീച്ചേഴ്സ് ഇപ്പൊ കാണിച്ച പോലെ തന്നെ സ്കേർട്ട് വരുന്നത് ഇതായിരിക്കും. അതിന്റെ ജാക്കറ്റ് വരുന്നതും കോട്ടൺ ഹക്കോബയിൽ വരുന്ന ഈ ഗ്രീൻ കളർ ആയിരിക്കും. ക്രോപ്പ് ടോപ്പ് മൂന്നിന്റെയും വരുന്നത് വൈറ്റ് ആണ്. Double X L size six double nine ആണ് റേറ്റ് വരുന്നത്.
നെക്സ്റ്റ് വൺ വരുന്നത് വൈൻ ഷെയ്ഡാണ്. വൈൻ ഷെയ്ഡിന്റെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സൈസ് ഡബിൾ എക്സൽ ആണ്. അപ്പം ഇതിന്റെ ഡബിൾ എക്സലും വൈനിന്റെ ഗ്രീനിന്റെയും ഡബിൾ എക്സലും ബ്ലാക്കിന്റെ ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്നായിരുന്നു. അപ്പം ഈ സൈസ് ആവശ്യമുള്ളവർ നമ്മുടെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. സിക്സ് ഡബിൾ നയൻ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഒരുപാട് എൻക്വയറീസ് വന്ന കളക്ഷൻ. ഇതിന്റെ actual price five double nine ആയിരുന്നു. നമ്മളിത് ഓഫറിൽ ഇട്ടിരുന്നായിരുന്നു. ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. ജുവൽ നെക്കിൽ വരുന്നൊരു യോക്കിലേക്ക് അജ്രക്കിന്റെ പാച്ചും താഴേക്ക് ജോർജറ്റ് ആണ്. അതിനകത്ത് മെറൂൺ ആണ് ഷെയ്ഡ് വരുന്നത്. ഫ്രോക്കാണ്. ഇതേപോലെ എൻഡിൽ ആ ഒരു പാച്ച് ബോർഡർ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ഇതേപോലെ ജുവൽ നെക്കില് ട്രാൻസ്പെറന്റ് നെക്കില് ബാക്കിൽ സിബ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇവിടെ മിറേഴ്സും കട്ട്ബീഡും വെച്ച് ഹാൻഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. അവൈലബിൾ ഇപ്പോഴത്തെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം എൽ എക്സൽ സൈസിൽ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നത്. നമുക്ക് അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. ജുവൽ നെക്ക് രീതിയിലാണ് കിട്ടിയിരിക്കുന്നത്. യോക്കിലേക്ക് കോട്ടന്റെ പാച്ചാണ് വരുന്നത്. അജ്രക്കിന്റെ പാച്ചാണ് യോക്കിൽ വരുന്നത്. സെയിം പാറ്റേൺ, കളർ ചേഞ്ച് മാത്രമാണ് വ്യത്യാസമായിട്ട് വരുന്നത്. ഇതിന്റെ നമുക്ക് അവൈലബിൾ സൈസ് വരുന്നത് എം സൈസും എൽ സൈസും ആണ്. യോക്കിലേക്ക് ഒരു ബ്രിക്ക് റെഡിനകത്ത് അജ്രക്കിന്റെ പ്രിന്റ് ആണ്. താഴേക്ക് ബ്ലൂ ആണ്. നല്ലൊരു കളക്ഷൻ ആണ്. ഒരു സ്റ്റൈലിഷ് ആയിട്ട് വരുന്ന ഒരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഒരു ജുവൽ നെക്കിന്റെ കളക്ഷൻ വരുന്നത്. യോക്കിലേക്ക് കോട്ടന്റെ അജ്രക്കിന്റെ പാച്ചാണ്. താഴേക്ക് വരുന്നത് ജോർജറ്റ് ഫാബ്രിക് ആണ്. എൻഡിൽ ഇതേ ഇതിന്റെ എൻഡിൽ ഫ്രിൽ ഇത് വരുന്നില്ല, ബോർഡർ വരുന്നില്ല. ബാക്കിൽ ഡോറീസ് വരുന്നുണ്ട്. ബോഡിയിൽ ലൈനിങ്ങും വരുന്നുണ്ട്. എം സൈസും എൽ സൈസും അവൈലബിൾ ആണ്. അഞ്ഞൂറ്റി അൻപത് രൂപ ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് നമുക്ക് ത്രീ പീസ് സെറ്റിന്റെ, ഇത് നമ്മൾ എയ്റ്റ് ഡബിൾ നയൻ എന്തോ റേറ്റിന് കൊണ്ടുവന്ന കളക്ഷൻ ആണ്. ഇതിന്റെ ഒരു ഒരു സൈസ് അവൈലബിൾ ആണ്, എക്സൽ സൈസ്. ഇപ്പോഴത്തെ offer rate seven double nine ആണ്. യോക്കിലേക്ക് ഇതേപോലെ മൾട്ടി കളറിലെ എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. സൈഡ് സ്ലിറ്റ് ആണ്. ബോഡിയിൽ ലൈനിങ് വരുന്നുണ്ട്. ഫോർട്ടി സെവൻ ആണ് ലെങ്ത് വരുന്നത്. ബോട്ടം വരുന്നത് ഇതേ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ്. ലൂസായിട്ട് വരുന്ന ബോട്ടമാണ്. തേർട്ടി നയൻ ആണ്. ഷോൾ വരുന്നത് ഫുൾ എംബ്രോയിഡറി വർക്ക് ചെയ്ത് വരുന്ന ഷോളാണ്. രണ്ടര മീറ്ററിലാണ് ചെയ്തേക്കുന്നത്. വൺ സൈഡ് ഇതേപോലെ ത്രെഡ് വർക്ക് വരുന്നുണ്ട്. രണ്ട് സൈഡും സ്കാറ്റേഡ് ആയിട്ട് ത്രെഡ് വർക്ക് വരുന്നുണ്ട്. അതിൽ വൺ സൈഡിൽ വീതിയിലും ചെയ്തിട്ടുണ്ട്. അവൈലബിൾ സൈസ് എക്സൽ ആണ്. സെവൻ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഒരുപാട് കളക്ഷൻ വരുന്നുണ്ട്. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഡെയിലി വെയർ ആയിട്ടും പാർട്ടി വെയർ ആയിട്ടും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷൻസ് ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം വീഡിയോ മൊത്തമായിട്ട് തന്നെ കാണുക. മൊത്തം കണ്ടതിന് ശേഷം ഏത് പാറ്റേൺ ആണോ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുക്കുക, സൈസ് മെൻഷൻ ചെയ്ത് നമ്മളുടെ വാട്സപ്പ് നമ്പറിലേക്ക് double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് മെസ്സേജ് ഇടുക. ഈ ഒരു നമ്പർ സ്ക്രീനിലും ഉണ്ടാവും, അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ടാവുമേ. അപ്പൊ ഇന്നത്തെ കളക്ഷൻ ഇഷ്ടമായാൽ നമുക്ക് വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ എന്തായാലും അത് കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ വീഡിയോ വാച്ച് ചെയ്യുന്നെങ്കിൽ നമ്മുടെ കളക്ഷൻസ് ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ഇതുപോലുള്ള ഓഫർ കളക്ഷനും ഒക്കെ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിരിക്കുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിരിക്കുക, നോട്ടിഫിക്കേഷൻ ഒക്കെ കൊടുത്തിരിക്കുക. എങ്കിൽ മാത്രമാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ എന്നിട്ട് നമ്മുടെ നോട്ടിഫിക്കേഷൻ കിട്ടിയില്ലെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി ഷോർട്സ് ഒക്കെ ഒന്ന് ഇടയ്ക്ക് കയറി വാച്ച് ചെയ്യുക. അപ്പം അങ്ങനെ നമ്മുടെ ചാനലിനകത്ത് ആക്റ്റീവായി നിൽക്കുക. അപ്പൊ നോട്ടിഫിക്കേഷൻ കറക്റ്റ് ആയിട്ട് കിട്ടിക്കോളും. മാക്സിമം ഇന്നത്തെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അടുത്ത ദിവസം നമുക്ക് പുതിയ കളക്ഷനുമായിട്ട് കാണാം. Okay, thank.